എല്ലാവരും ഇപ്പോൾ നടൻ മുകേഷിന്റെ അറസ്റ്റിന് കാത്തിരിക്കുകയാണെന്ന് പറയാം. Mukesh പ്രതിയാണ് എന്നാണ് ഇപ്പോൾ എല്ലാവരും പറയുന്നത്. ജാമ്യമില്ലാ വകുപ്പ് അനുസരിച്ച് മുകേഷിനെ അറസ്റ്റ് ചെയ്യാൻ സാധിക്കുമെന്ന് പറയുന്നു. എന്നാൽ മുകേഷിന് തിരുവനന്തപുരത്തെ വീട്ടിൽ ഇപ്പോൾ കാണാനില്ല എന്നുള്ള വാർത്തയാണ് പുറത്തു വരുന്നത്. അറസ്റ്റ് പറഞ്ഞ ഉടനെ തന്നെ പോലീസുകാർ തിരുവനന്തപുരത്തെ മാധവം എന്ന മുകേഷിന്റെ വീടിന്റെ മുന്നിൽ എത്തിയെങ്കിലും അവിടെ ഇപ്പോൾ Mukesh ഇല്ല എന്നാണ് അറിയാൻ കഴിയുന്നത്. മുകേഷിന്റെ BMW ഏറ്റവും പുതിയ കാറ് അവിടെ മുറ്റത്തുണ്ടെങ്കിൽ പോലും അദ്ദേഹം വീടിനുള്ളിൽ ഇല്ല എന്ന് സ്ഥിരീകരിച്ച് പോലീസ് തന്നെ എത്തിയിട്ടുണ്ടായിരുന്നു. അതുപോലെ അദ്ദേഹം എങ്ങോട്ടായിരിക്കും പോയിട്ടുണ്ടാകുക എന്ന ചർച്ചയ്ക്കൊടുവിൽ തന്നെ അദ്ദേഹം പോയിട്ടുള്ള നടന്റെ വീടിന്റെ പേരും ഇപ്പോൾ പറയുന്നുണ്ട്. എന്നാൽ അത് പുറത്തുവിടാനാകില്ല എന്നും പുറത്തു വിട്ടുകഴിഞ്ഞാൽ ഇപ്പോൾ മുകേഷിന് രക്ഷപ്പെടാനുള്ള സാധ്യതകൾ കൂടുതലാണെന്നും പറയുന്നു. നടൻ മുകേഷിന്റെ വീടിന്റെ മുന്നിൽ തന്നെ നിരവധി പോലീസുകാർ നിൽക്കുന്നതാണ് ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. അതനുസരിച്ച് നോക്കുമ്പോൾ ഉടൻ തന്നെ മുകേഷിന്റെ അറസ്റ്റ് ഉണ്ടാകുമെന്നാണ് പറയുന്നത്. Mukesh എങ്ങോട്ടായിരിക്കും പോയിട്ടുണ്ടാകുക എന്നൊരു ചെറിയ സൂചനകൾ ഇവർക്ക് ലഭിച്ചിട്ടുണ്ട്. ആ ചെറിയ സൂചനയുടെ പിന്നാലെ തന്നെയാണ് ഇപ്പോൾ എല്ലാ പോലീസുകാരും. അവർ അതിന് പിന്നാലെ തന്നെ ഓടുകയാണ്. എന്തായാലും കുറെ കാര്യങ്ങൾ കൂടുതൽ ഇപ്പോൾ അറിയാൻ സാധിക്കും. എല്ലാവരും ആ പ്രതീക്ഷയിൽ തന്നെയാണ്. മുകേഷിന്റെ അറസ്റ്റ് ഉടൻ ഉണ്ടാകുമെന്ന് തന്നെയാണ് പറയുന്നത്. മുകേഷിനെതിരെ ഒരുപാട് പീഡന പരാതികൾ വന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ അതിനെല്ലാം തന്നെ തെളിവുകൾ നോക്കി കേസ് അന്വേഷണ ശേഷം മാത്രമാണ് പോലീസ് തീരുമാനമെടുക്കുക. ഇപ്പോഴിതാ അത്തരത്തിലൊരു തീരുമാനം തന്നെയാണ് വന്നിരിക്കുന്നതെന്നും പറയാം. സോഷ്യൽ മീഡിയയിൽ തന്നെ ഇപ്പോൾ മുകേഷിന്റെ വീടിന്റെ മുന്നിൽ പോലീസുകാർ നിൽക്കുന്ന ചിത്രങ്ങളടക്കം പുറത്തു വന്നിട്ടുണ്ട്. മാധവം എന്ന വീടിന്റെ മുന്നിൽ തന്നെ പോലീസ് തമ്പടിച്ചു നിൽക്കുകയാണ്. ആദ്യം പ്രതീക്ഷിച്ചത് Mukesh വീടിനുള്ളിലുണ്ട് എന്നാണ്. പിന്നാലെയാണ് വീടിനുള്ളിൽ നിന്ന് യാതൊരു അനക്കവും ലഭിക്കാത്തത് കൊണ്ട് Mukesh ഫോൺ വിളിച്ചിട്ട് എടുക്കാത്തത് കൊണ്ടും ഇപ്പോൾ നിരവധി കാര്യങ്ങൾ സംസാരിക്കുന്നത്. എന്നാൽ മാധ്യമങ്ങളോട് Mukesh പ്രതികരിക്കും എന്നാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ വന്ന വാർത്തയിൽ പറയുന്നത്. മാധ്യമങ്ങൾക്ക് മുന്നിലെത്തി പ്രതികരിക്കാൻ തനിക്കൊരു ബുദ്ധിമുട്ടുമില്ല എന്നും തനിക്ക് മാധ്യമങ്ങളെ ഫേസ് ചെയ്യാൻ ഒരു ബുദ്ധിമുട്ടുമില്ല എന്നും നടൻ Mukesh അറിയിച്ചു. ഇതിനെ തുടർന്ന് അദ്ദേഹം മാധ്യമങ്ങളെ കാണുമെന്ന് തന്നെ അറിയിച്ചിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിൽ നിരവധി പേരിപ്പോൾ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നു. പ്രേക്ഷകർക്കൊക്കെ തന്നെയും വളരെയധികം ഇഷ്ടമുള്ള താരമായിരുന്നു Mukesh. എന്നാൽ അദ്ദേഹത്തിന്റെ ഈ ഒരു സ്വഭാവം തീർച്ചയായും നമുക്ക് അംഗീകരിക്കാനാകില്ല എന്നുകൂടി ജനങ്ങൾ പറയുന്നു. ഇതോടെയാണ് പ്രേക്ഷകരും ഇപ്പോൾ അതിനെക്കുറിച്ച് സംസാരിക്കുന്നത്. നടൻ മുകേഷിന്റെ ജീവിതത്തിൽ തന്നെ ഒരുപാട് സംഭവ വികാസങ്ങൾ നടന്നിട്ടുണ്ട്. ദാമ്പത്യ ജീവിതം പോലും അത്ര സുഖകരമായിരുന്നില്ല. പലപ്പോഴായി തന്നെ ഇവരുടെ ദാമ്പത്യ ജീവിതം പല വാർത്തകൾക്കും ഇടവച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ മുകേഷിനെതിരെയുള്ള വാർത്തകൾ കർശനമായി തന്നെ പുറത്തു വരുന്നു. മുകേഷിനെതിരെ വാർത്തകൾ നൽകണമെന്ന് തന്നെയാണ് പറയുന്നത്. Mukesh കൊല്ലത്തുമില്ല എന്നതും പ്രേക്ഷകർക്ക് എല്ലാവർക്കും ഇപ്പോൾ അറിയാവുന്ന കാര്യമാണ്. നിലവിൽ MLA കൊല്ലത്തില്ല എന്നും തിരുവനന്തപുരത്ത് ഉണ്ടോ എന്ന വിവരം അന്വേഷിച്ച് പോലീസ് അവിടെ എത്തിയപ്പോൾ അവിടെയുമില്ലെന്നാണ് അറിയുന്നത്.
നടി കേസുമായി മുന്നോട്ട് പോയതോടെ Mukesh കൊല്ലത്ത് നിന്ന് മാറിയെന്നാണ് വിവരം. ഇപ്പോൾ Mukesh ഒളിച്ചോടിയിരിക്കുകയാണെന്നും മുങ്ങിയത് ഒരു നടന്റെ വീട്ടിലേക്കാണ് എന്നും കൊച്ചിയിലുണ്ട് ആ നടനെന്നും ആ നടന്റെ വീട്ടിലുണ്ടാകുമെന്നുമാണ് പോലീസിന്റെ തന്നെ നിഗമനത്തിൽ പറയുന്നത്. ആരാണ് ആ നടനെന്നും കൊച്ചിയിലേക്കാണ് ആ നടന്റെ വീട് എന്നൊക്കെ പറയെത്തുമ്പോൾ സൂചനകൾ ഒരുപാടായി പോയി എന്നും രക്ഷപ്പെടാൻ സാധ്യതയുണ്ടെന്നും പോലീസ് തന്നെ പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.